ആ, അതെ, എനിക്ക് കുറച്ച് മുന്നേ ഒരു സഹോദരൻ വന്നിട്ടൊരു കമൻറ്റ് ഇടുകയാണ്, ഞാൻ അനുമോളുടെ പി ആർ ആണ്, ഞാൻ അതുകൊണ്ടാണ് അനീഷിൻ്റെ വീഡിയോസ് ഒന്നും ഇടാത്തത്, ഞാൻ പി ആർ വർക്ക് ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ സഹോദരന് വേണ്ടി മാത്രമായിട്ട് ഇടുക. ഞാൻ ഇന്ന് രാവിലെ മുതൽ ലൈവ് കാണുന്നെങ്കിലും അനീഷിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നോക്കിയ സമയത്ത് കിട്ടണ്ടേ, എനിക്കും വീട്ടിൽ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിനിടയ്ക്കാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അന്നേരം എന്താണോ കാണുന്നത് അത് നമ്മൾ വീഡിയോ ആക്കി ഇടും. ഇപ്പോൾ ദാണ്ട അനീഷിൻ്റെ ഒരു വീഡിയോ ദൈവമായിട്ട് കൊണ്ട് തന്നെ. കാരണം ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് ആ പുള്ളി പറഞ്ഞത്, ഞാൻ അനുമോളുടെ പി ആർ ആണെന്ന്. അങ്ങനാണെങ്കിൽ അവർ ഈ ആ പറയുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കണം, ഒരു കേരളത്തിലുള്ള ജനങ്ങൾ മൊത്തം അന്നേരം അനുമോളുടെ പി ആർ ആണോ? ഞങ്ങളാരും ആ കൊച്ചിനെ കണ്ടിട്ട് കൂടിയില്ല. എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം ഈ വീഡിയോയുടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് വന്നിട്ട് പറയാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടിയത്. ശൈത്യയുടെ വീട്ടിൽ നിന്നും ഡ്രസ്സ് കിട്ടി, പിന്നെ ജിഷിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത് ഞാൻ ഓൾറെഡി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്കങ്ങനെ ഇതിന് മുന്നേ അങ്ങനെയുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. ഓരോ ആൾക്കാർ പറയത്തില്ലേ ബർത്ത്ഡേക്ക് ഇങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കിട്ടിയെന്നൊക്കെ പറയത്തില്ലേ. അതൊക്കെ കേൾക്കുമ്പം ഞാൻ എപ്പോഴും ആലോചിക്കും, നമുക്കങ്ങനെ ഒന്നും ഇതുവരെ നമ്മുടെ ലൈഫിൽ കിട്ടിയിട്ടേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും നമുക്ക് ഗിഫ്റ്റ് തന്നതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഒരാൾ ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടാണോ, മസാനിയാണ് ചോദിച്ചത്. അപ്പോൾ പറയുന്നുണ്ട്, ആ അതെ, എനിക്കിങ്ങനെ ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ നല്ല രാശിയാണ്, ഇനി അങ്ങോട്ട് ഒത്തിരി ഗിഫ്റ്റ് കിട്ടുമെന്ന് ജിഷിൻ പറയുന്നുണ്ട്. ഞാൻ ചില ഹോട്ടലിൽ കയറുമ്പോഴേ അവിടെ ആരും ഉണ്ടാവില്ല, പക്ഷെ കയറി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പം ഫുള്ളാവാറുണ്ടെന്ന് പറയുന്നു. ഞാനും അവളൂടെ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോഴേ ചിലപ്പം നോക്കിയിട്ട് പറയാം, ഇവിടെ അങ്ങും ആരുമില്ല, നമുക്കങ്ങ് പോവാം. എന്നും പറയാം, അല്ല നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞിരിക്കും. പിന്നെ നോക്കുമ്പോൾ ഉണ്ട് വണ്ടികൾ വരുന്നു, കാറുകൾ വരുന്നു. പിന്നെ ഇറങ്ങാൻ നേരം ആകുമ്പോൾ നോക്കുമ്പോൾ ആ ഹോട്ടലിൽ നിറയെ ആൾക്കാരായിരിക്കും. അനീഷ് ഇട്ടിരിക്കുന്ന ആ ഹുഡിയാണ് ജിഷിൻ കൊടുത്തത്. അനീഷ് പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനത്തത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അങ്ങനെ നമ്മുടെ ചാനലിൽ അനീഷിൻ്റെ ഒരു വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ.